വീണ്ടും വന്നോ നിങ്ങൾ? നാശം പിടിക്കാൻ. ഇങ്ങോട്ട് വന്നേക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
ഹാദിയ, ഇന്നത്തേക്ക് ക്ഷമിക്ക്. എനിക്ക് വിശന്നിട്ട് വയ്യ. വല്ലതും കഴിച്ചിട്ട് ആഴ്ചകളായി.
നിങ്ങൾക്ക് തരാൻ ഇവിടെ ഒന്നുമില്ല. നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് അർപ്പാ.
കുറച്ച് വെള്ളമെങ്കിലും തരൂ ഹാദിയ.
വേഗം പോയിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ തനി സ്വഭാവം കാണും.
എന്റെ അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഫലമാ നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് ഓർമ്മ വേണം.
ഓ, ഓർക്കുന്നുണ്ടേ. നിങ്ങൾ ജീവിച്ചത് മുഴുവൻ ആ പീലിപ്പോസ് മുതലാളിയെ സേവിക്കാനായിരുന്നല്ലോ.
അവിടെ നിന്ന് കിട്ടിയത് കൊണ്ടാ കുറെ വർഷം നമ്മുടെ കുടുംബം കഴിഞ്ഞത്. അസുഖം വന്ന് പണിയെടുക്കാൻ കഴിയാതെ വന്നത് മുതൽ നിനക്കും മുതലാളിക്കും എന്നെ വേണ്ടാതായി. എന്റെ സഹായത്തിന് എന്റെ ദൈവം മാത്രം.
എന്നാ പോയിക്കൂടെ നിങ്ങളുടെ ദൈവത്തിന്റെ അടുത്തേക്ക്?
അവിടുന്ന് വിളിച്ചാ പോകാൻ തയ്യാറാ ഹാദിയ. ഭക്ഷണമോ വെള്ളമോ നീ തന്നില്ല. എന്റെ മക്കളെയെങ്കിലും ഒന്ന് കാണിച്ചുകൂടെ?
നിങ്ങൾ അവരുടെ അപ്പനാണെന്ന് ഓർക്കുന്നത് തന്നെ അവർക്ക് വെറുപ്പാ. പിന്നെയാ കാണുന്നത്. വേഗം പോയിക്കോ.
ഹാദിയ, ഈ ഒരു ഒറ്റ പ്രാവശ്യം കൂടി.
വേഗം പോകാനല്ലേ പറഞ്ഞത്? നാശം.
എന്റെ ദൈവമേ, എന്തിനാണ് എന്നെ ഈ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? എല്ലുകളിൽ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും കാർന്നു തിന്നുമ്പോൾ അനുഭവിക്കുന്ന വേദനയേക്കാൾ വലുതാ എന്റെ പ്രിയപ്പെട്ടവർ നൽകുന്ന ഈ വേദന. എങ്കിലും അങ്ങ് അനുഭവിച്ച വേദന വെച്ച് നോക്കുമ്പോൾ എന്റെ വേദന എത്രയോ നിസാരം. എല്ലാം സഹിക്കാനുള്ള ശക്തി എനിക്ക് നൽകണേ.